Hello guys, welcome back to our channel. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ യൂട്യൂബ് ചാനലിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ വ്യൂസ് കുറയാനായിട്ട് കാരണമാവുന്ന കുറച്ചധികം സെറ്റിങ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിച്ചതും ശ്രദ്ധിക്കാതെ പോയതായിട്ടുള്ള എല്ലാ സെറ്റിങ്സും നമുക്കിന്ന് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അതിൽ ഓരോ സെറ്റിങ്സും നമ്മൾ കറക്റ്റായിട്ടല്ല ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മളുടെ വീഡിയോസിന് വ്യൂസ് കുറയാനായിട്ട് അത് എന്തായാലും കാരണമാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഈ പറയാൻ പോകുന്ന സെറ്റിങ്സ് ഒക്കെ കറക്റ്റായിട്ടാണോ ചെയ്യുന്നതെന്ന് എന്തായാലും നിങ്ങളൊന്ന് നോക്കണം. പിന്നെ നമ്മുടെ വീഡിയോസിന് താഴെ ഒരുപാട് പേര് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ, കുറേ ഡൗട്ടുകൾ ചോദിച്ചിട്ട്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഡൗട്ടുകൾ വരുന്നത് ഞാൻ ഇങ്ങനെ നോക്കിയിട്ടാണ് ഓരോ വീഡിയോസായിട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരുടെയും കമൻറ്റ്സ് ഞാൻ കാണുന്നുണ്ട്, അതിനനുസരിച്ചാണ് വീഡിയോസ് ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ ചോദിച്ചിട്ടുള്ള ഡൗട്ടിൻ്റെ വീഡിയോ എനിക്ക് കമൻ്റായിട്ട് റിപ്ലൈ ആയിട്ട് തരാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഞാനിതുപോലെ വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ കുറച്ച് ലേറ്റ് ആയാലും നിങ്ങൾ ചോദിച്ചിട്ടുള്ള എല്ലാ കമൻസിൻ്റെ വീഡിയോസ് ഞാൻ ഓരോന്നോരോന്നായിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ യൂട്യൂബിൽ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നല്ല അടിപൊളി റീച്ചിൽ പോകാൻ ചാൻസ് ഉള്ളൊരു വീഡിയോ ആയിരിക്കും അത്. നമ്മൾ ഈ പറയുന്ന സെറ്റിങ്സ് ഒക്കെ കറക്റ്റായിട്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അതിന് ഒട്ടും വ്യൂസ് കിട്ടൂല. പിന്നെ നമ്മൾ കഷ്ടപ്പെട്ട് വീഡിയോ എടുത്തത് മാത്രം വെറുതെ ആവും. അപ്പോൾ ഞാൻ ഈ പറയാൻ പോകുന്ന സെറ്റിങ്സ് നിങ്ങളുടെ വീഡിയോസിൻ്റെ വ്യൂസിനെ കുറയ്ക്കാനായിട്ട് കാരണമാവുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെറ്റിങ്സ് ആണ്. അപ്പോൾ അത് നിങ്ങൾ കറക്റ്റായിട്ടാണോ ചെയ്യുന്നത് അല്ലേന്നൊക്കെ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞിട്ടൊന്ന് ചെക്ക് ചെയ്യുക. കുറേ അധികം സെറ്റിങ്സ് ഉണ്ട്, നിങ്ങൾക്കറിയാലോ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്തും എഡിറ്റ് ചെയ്യുന്ന സമയത്തും ഒരുപാട് സെറ്റിങ്സ് ഉണ്ട്. ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കാതെ പോയിട്ടുണ്ടെങ്കിൽ എന്തായാലും ഇനി മുതലെങ്കിലും ശ്രദ്ധിക്കണം. കാരണം നമ്മളെ വീഡിയോസിൽ കുറച്ച് പേരൊക്കെ പറയാറുണ്ട് എന്തൊക്കെ ചെയ്തിട്ടും വ്യൂസ് കയറുന്നില്ല എന്നുള്ളത്. അപ്പോൾ വ്യൂസ് കയറുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ചെയ്തിട്ടുള്ള എന്തെങ്കിലും മിസ്റ്റേക്ക് ആവാം വ്യൂസ് കയറാത്തത്. അപ്പോൾ നമുക്ക് ആ ഒരു കാര്യങ്ങളൊക്കെ ഇന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ഗൈസ്, പുതിയ യൂട്യൂബേഴ്സ് ആണെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ എന്തായാലും സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ ഒന്ന് കണ്ടു നോക്കുക. പുതിയ യൂട്യൂബേഴ്സും പഴയ യൂട്യൂബേഴ്സും ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവും കേട്ടോ. കാരണം നമ്മൾ അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഓരോ വീഡിയോസും എഡിറ്റ് ചെയ്ത് ഷൂട്ട് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അപ്ലോഡ് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സിൽ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ കഷ്ടപ്പെട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തത് വെറുതെ ആവും. കാരണം അതിന് പ്രത്യേകിച്ച് വ്യൂസും കാര്യങ്ങളൊന്നും കിട്ടൂല. യൂട്യൂബ് നമ്മളുടെ കറക്റ്റായിട്ടുള്ള ഓഡിയൻസിലേക്ക് നമ്മളുടെ വീഡിയോസ് റെക്കമെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിൽ എസ് ഇ ഒ കാര്യങ്ങൾ, അതായത് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ടെന്ന് കണ്ടു നോക്കുക. പിന്നെ എപ്പോഴും പറയുന്ന പോലെ തന്നെ ആരെങ്കിലും നമ്മളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ like ചെയ്യാനും comment ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഇപ്പം തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസ് ആയിട്ട് പറയുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ വ്യൂസിനെ കുറയ്ക്കാൻ കാരണമാവുന്ന സെറ്റിങ്സ് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഞാനപ്പോൾ സ്ക്രീൻ റെക്കോർഡായിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് എന്തായാലും സ്ക്രീൻ റെക്കോർഡ് കണ്ടിട്ട് വരാം.
അപ്പോൾ ഗൈസ്, നമ്മൾ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യുന്ന സമയത്ത്, അതായത് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കാതെ പോകുന്ന കുറേ അധികം കാര്യങ്ങളുണ്ട്. അത് ഞാൻ നമ്മൾ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോയിൽ കാണിച്ചു തരാം.
അപ്പോൾ നമ്മൾ നാൽപ്പതിനായിരം സബ്സ്ക്രൈബേഴ്സ് ആവാറായിട്ടുണ്ട്. ആ നാൽപ്പതിനായിരം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടോ. എപ്പോഴും നമ്മൾ വീഡിയോ ചെയ്യുന്ന സമയത്താണ് ഇങ്ങനെ സബ്സ്ക്രൈബേഴ്സ് കയറുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ നാൽപ്പതിനായിരം സബ്സ്ക്രൈബേഴ്സ് ആയി ഗൈസ്. അപ്പോൾ എങ്ങനെയാണ് നമ്മളുടെ ഈ ഒരു വീഡിയോസൊക്കെ നമ്മൾ എഡിറ്റ് ചെയ്യുന്ന സമയത്ത്, അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് ഓപ്ഷൻസ് ഉണ്ട്. അത് ഞാൻ നമ്മൾ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോയിൽ കാണിച്ചു തരാം. അതിനായിട്ട് കണ്ടൻറ്റ് സെലക്ട് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നമ്മൾ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ഇവിടെ സെലക്ട് ചെയ്യാണ്. അപ്പോൾ ഞാനും നമ്മൾ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുള്ള ഒരു ഷോർട്സ് ആണ് കേട്ടോ സെലക്ട് ചെയ്യുന്നത്. എന്നിട്ട് നമ്മളിവിടെ മോൾ ഭാഗത്തായിട്ട് എഡിറ്റ് ചെയ്യാനായിട്ട് നമുക്കൊരു പെൻ ഐക്കൺ കാണാൻ പറ്റും. അതൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിവിടെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അത് നമ്മൾ ഓരോ ഓപ്ഷൻസും കറക്റ്റായിട്ടല്ല കൊടുത്തിട്ടുള്ളതെന്നുണ്ടെങ്കിൽ നമ്മളുടെ വീഡിയോസ് പ്രോപ്പറായിട്ടുള്ള ഓഡിയൻസിലേക്ക് എത്തില്ല കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത് വിസിബിലിറ്റി ആണ്. അപ്പോൾ വിസിബിലിറ്റി നമുക്ക് എപ്പോഴും അറിയുന്നത് പോലെ തന്നെ നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അൺലിസ്റ്റഡ് ആയിട്ടാണ് വിസിബിലിറ്റി നമ്മൾ സെറ്റ് ചെയ്യേണ്ടത്. കാരണം നമ്മൾ യൂട്യൂബിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് യൂട്യൂബ് സ്റ്റുഡിയോയിൽ വന്നിട്ട് ഒരുപാട് സെറ്റിങ്സ് സെറ്റ് ചെയ്ത് വെക്കാനായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഡയറക്റ്റായിട്ട് പബ്ലിക്കായിട്ട് അപ്ലോഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോയിൽ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാനായിട്ട് പറ്റൂല. അതുപോലെ തന്നെ നമ്മൾ യൂട്യൂബിലൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് യൂട്യൂബ് ഒരുപാട് കാര്യങ്ങൾ ചെക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ക്വാളിറ്റിയുടെ പ്രോസസ്സിംഗ് ഒക്കെ അവിടെ നടക്കുകയാണ്. ആ ഒരു സമയത്ത് നമ്മൾ പബ്ലിക്കായിട്ട് നേരെ അപ്ലോഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള സ്റ്റെപ്സ് ഒന്നും ചെയ്യാനായിട്ടുള്ള ടൈം കിട്ടൂല. അതുകൊണ്ട് തന്നെ നമ്മൾ അൺലിസ്റ്റഡ് ആയിട്ട് അപ്ലോഡ് ചെയ്യുക. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ഓൾറെഡി പബ്ലിക്കായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് അൺലിസ്റ്റഡ് ആയിട്ട് വേണം അപ്ലോഡ് ചെയ്യാനായിട്ട്. പിന്നെ ഷോർട്സ് എന്തുകൊണ്ടാണ് അപ്ലോഡ് ചെയ്യുന്നത് കാണിക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് പ്രോപ്പറായിട്ടൊരു ഷോർട്സ് അപ്ലോഡ് ചെയ്യേണ്ടതെന്നുള്ള വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പിന്നെയും റിപ്പീറ്റ് ചെയ്യാത്തത് കേട്ടോ. നമ്മളെ വീഡിയോയുടെ ലെങ്ത്ത് കൂടുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് കാണാനായിട്ടുള്ള ആ ഒരു ഇൻട്രസ്റ്റ് കുറയുന്നത് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കിവിടെ ആദ്യം തന്നെ കാണുന്ന ഒരു ഓപ്ഷനാണ് ഡിസ്ക്രിപ്ഷൻ. ഡിസ്ക്രിപ്ഷൻ നമുക്കറിയാവുന്ന പോലെ തന്നെ നമ്മളുടെ വീഡിയോനെ പറ്റിയിട്ട് കുറച്ച് കാര്യങ്ങൾ നമുക്ക് എഴുതാനും അതുപോലെ തന്നെ ഹാഷ് ടാഗ് കൊടുക്കാനൊക്കെയുള്ള സ്ഥലമാണ്. അതുപോലെ വേറെ വീഡിയോസിൻ്റെ ലിങ്കുകൾ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ഇനി എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്ന് ഞാൻ പറയുന്നില്ല, നമ്മൾ മുന്നേ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്കിതുപോലെ ഓരോ സെറ്റിങ്സിനെ പറ്റിയിട്ടും ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ പറഞ്ഞാൽ മതി. അപ്പോൾ ഞാൻ ആ ഒരു വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. കാരണം ഇത് എല്ലാവർക്കും അറിയുന്ന കാര്യമായിരിക്കും, അറിയാത്തവർക്കും ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ നമ്മളിനി നോക്കുന്നില്ല കേട്ടോ. പിന്നെ വിസിബിലിറ്റി നമ്മൾ പറഞ്ഞു. ഇനി നമ്മളുടെ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഓപ്ഷനാണ് ഓഡിയൻസ് എന്നുള്ള ഭാഗം. ഇത് നമ്മളുടെ വീഡിയോസിൻ്റെ വ്യൂസിനെ കൂട്ടുന്നതിന് ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ചിലപ്പോൾ അടിപൊളി വീഡിയോ ആയിരിക്കും, നല്ല റീച്ചിൽ പോകാൻ ചാൻസ് ഉള്ള വീഡിയോ ആയിരിക്കും. പക്ഷെ നമ്മൾ ഈ ഒരു ഓഡിയൻസിൻ്റെ ഓപ്ഷൻ കറക്റ്റായിട്ടല്ല കൊടുത്തതെന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ ഒട്ടും തന്നെ യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യൂല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ എപ്പോഴും സെലക്ട് ചെയ്യേണ്ടത് no it's not made for kids ആണ് സെലക്ട് ചെയ്യേണ്ടത്.
അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ വീഡിയോസ് കിഡ്സിന് വേണ്ടിയിട്ടുള്ളതാണോ അല്ലേന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ എപ്പോഴും ഞാൻ no it's not made for kids കൊടുക്കാനാണ് പറയുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ യെസ് കൊടുക്കുന്ന സമയത്ത് അവിടെ ഒരുപാട് റെസ്ട്രിക്ഷൻസ് വരുന്നുണ്ട്. യൂട്യൂബ് നമ്മളുടെ വീഡിയോസ് അധികം ആരിലേക്കും റെക്കമെൻഡ് ചെയ്യൂല. അതുപോലെ തന്നെ നമ്മളുടെ വീഡിയോസിൻ്റെ കമൻറ്റൊക്കെ ഓഫാവും. അപ്പോൾ നമ്മളുടെ വീഡിയോ അധികം റീച്ചിലേക്ക് പോവാണ്ടിരിക്കാനുള്ളൊരു ഓപ്ഷനാണ് ഫസ്റ്റത്തെ ഓപ്ഷൻ. അപ്പോൾ നമ്മൾ എപ്പോഴും വീഡിയോസ് അപ്ലോഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും no it's not made for kids എന്നുള്ള ഓപ്ഷൻ കൊടുക്കുക. ആ ഒരു ഓപ്ഷൻ കൊടുത്താൽ മാത്രമാണ് നമ്മളുടെ വീഡിയോസ് നല്ല രീതിക്ക് വ്യൂസ് കയറുള്ളൂ കേട്ടോ. പിന്നെ അടിയിലായിട്ട് ഏജ് റെസ്ട്രിക്ഷൻസ് ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെയും no don't restrict my videos to viewers over eighteen എന്നാണ് കൊടുക്കേണ്ടത്. യെസ് നമ്മൾ രണ്ട് ഭാഗത്തും കൊടുക്കരുത് കേട്ടോ. നിങ്ങൾ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഇപ്പോഴും യെസ് ആണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ വീഡിയോ റീച്ചിൽ പോവില്ല. അപ്പോൾ നിങ്ങളിവിടെ നോ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് വളരെയധികം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് കേട്ടോ. യെസ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ വീഡിയോസ് യൂട്യൂബ് അധികം ആരിലേക്കും റെക്കമെൻഡ് ചെയ്യൂല. കാരണം കുട്ടികൾക്കുള്ള വീഡിയോസ് യൂട്യൂബ് അങ്ങനെ അധികം റെക്കമെൻഡ് ചെയ്തിട്ട് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ നമ്മളെപ്പോഴും no it's not made for kids കൊടുക്കുക. ഇനി അടുത്ത ഓപ്ഷനായിട്ട് നമുക്ക് റിലേറ്റഡ് വീഡിയോ ഉണ്ട്. അവിടെ നമ്മൾ മുന്നേ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുള്ള ഏത് വീഡിയോസ് വേണമെങ്കിലും നമുക്കവിടെ കൊടുക്കാം. അതിനെ പറ്റിയിട്ടൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട്. ഇനി താഴ്ഭാഗത്തായിട്ട് നമുക്ക് ലൊക്കേഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അത് നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം കൊടുക്കാം. നമ്മുടെ ലൊക്കേഷൻ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കത് കൊടുക്കാം. പിന്നെ പ്ലേലിസ്റ്റ് നമ്മൾ ഈ ഒരു വീഡിയോ പ്ലേലിസ്റ്റിലേക്ക് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ആഡ് ചെയ്യാം. അപ്പോൾ ആഡ് ടു പ്ലേലിസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള പ്ലേലിസ്റ്റ് കാണാൻ പറ്റും. അതിൽ ഏത് പ്ലേലിസ്റ്റിലേക്കാണോ ഈ ഒരു വീഡിയോ നമുക്ക് ആഡ് ചെയ്യേണ്ടത് അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഡണ്ണ് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് പ്ലേലിസ്റ്റിലേക്ക് ആഡായി വരും. പിന്നെ അടുത്തൊരു ഓപ്ഷനായിട്ട് നമുക്ക് വരുന്നത് ആൾട്ടേർഡ് കണ്ടൻ്റ് ആണ്. അത് നമ്മളുടെ വീഡിയോസിൽ ഈ do any of the following describe your content, നമ്മളുടെ വീഡിയോസിൽ ഇവിടെ താഴെ പറയുന്ന മൂന്ന് പോയിൻറ്റ്സിൽ ഏതെങ്കിലും ഒരു കാര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ യെസ് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നോ കൊടുക്കാം. അപ്പോൾ നമ്മളുടെ വീഡിയോസിൽ ഈ കാര്യങ്ങളൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നോ കൊടുക്കാം. അപ്പോൾ ആൾട്ടേർഡ് കണ്ടൻറ്റ് ഞാൻ എപ്പോഴും നോ ആണ് കൊടുക്കാറുള്ളത് കേട്ടോ. അതായത് മറ്റുള്ളവരുടെ കണ്ടൻറ്റ് നമ്മൾ ചേഞ്ച് ചെയ്തിട്ട് എടുത്തിട്ടുണ്ടോ എന്നൊക്കെയാണ് അവിടെ ചോദിക്കുന്നത്. അപ്പോൾ ഞാനതെപ്പോഴും നോ ആണ് കൊടുക്കാറുള്ളത്. പിന്നെ താഴത്തായിട്ട് നമുക്ക് മോർ ഓപ്ഷൻസ് എന്ന് പറഞ്ഞ് കാണാനായിട്ട് പറ്റും. ഇവിടെ നമ്മൾ ടാഗൊക്കെ കൊടുക്കേണ്ടത് നിങ്ങൾക്ക് ഞാൻ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മളുടെ വീഡിയോ റിലേറ്റഡ് ആയിട്ടുള്ള കീവേഡ്സും ടാഗൊക്കെ ഇവിടെ നമുക്ക് കൊടുക്കാം. അതിൻ്റെ താഴെ വന്നു കഴിഞ്ഞാൽ എലോ ഓൺലി ഓഡിയോ റീമിക്സിങ്, അതായത് നമ്മളുടെ വീഡിയോ റീമിക്സിങ് ചെയ്യണോ വേണ്ടേന്നാണ് ചോദിക്കുന്നത്. മറ്റുള്ളവർക്ക് നമ്മളുടെ വീഡിയോ എടുക്കാനായിട്ടുള്ളൊരു പെർമിഷനാണ് നമ്മളിവിടെ കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു ഭാഗം നമ്മൾ ലോങ് വീഡിയോയിലാണെന്നുണ്ടെങ്കിൽ don't എലോ റീമിക്സിംഗ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. അതായത് നമ്മളുടെ വീഡിയോസിൽ ഓഡിയോയും എടുക്കാൻ പറ്റില്ല, വീഡിയോയും എടുക്കാൻ പറ്റില്ല എന്നുള്ള ഓപ്ഷൻ നമുക്ക് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ ഷോർട്സ് വേറെ ആരും റിമിക്സ് ചെയ്യണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ എല്ലോ ഓൺലി ഓഡിയോ റിമിക്സിംഗ് എന്ന് കൊടുക്കാം. അപ്പോൾ നമ്മളുടെ ഷോർട്സിലെ ഓഡിയോ മാത്രമേ അവർക്ക് റിമിക്സ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ, വീഡിയോ ആർക്കും റിമിക്സ് ചെയ്യാനായിട്ട് പറ്റൂല കേട്ടോ. ഇനി അടുത്ത ഓപ്ഷനാണ് പെയ്ഡ് പ്രൊമോഷൻ. അതായത് നമ്മളുടെ വീഡിയോസിൽ പെയ്ഡ് പ്രൊമോഷനായിട്ട് നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ യെസ് കൊടുക്കാം. ഞാനപ്പോൾ നോ ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കാറ്റഗറി കൊടുക്കുന്നത് എന്താണെന്നുള്ളത് നമ്മൾ ശ്രദ്ധിച്ചിട്ട് വേണം കൊടുക്കാനായിട്ട്. നമ്മളുടെ വീഡിയോയുടെ കാറ്റഗറി എന്താണോ അതാണ് നമ്മളിവിടെ കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ കാറ്റഗറി ഇവിടെ കറക്റ്റായിട്ട് കൊടുത്താൽ മാത്രമാണ് ഏത് ഓഡിയൻസിലേക്കാണോ നമ്മളുടെ വീഡിയോസ് പോകേണ്ടത് ആ കറക്റ്റായിട്ടുള്ള ഓഡിയൻസിന് നമ്മളുടെ യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യുള്ളൂ. അപ്പോൾ കാറ്റഗറി നമ്മൾ നോക്കിയിട്ട് കറക്റ്റായിട്ട് കൊടുക്കുക. പിന്നെ കമൻസ് നമ്മൾ ഓണാക്കി തന്നെ വെക്കുക. നിങ്ങൾക്ക് ഓഫ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓഫ് ചെയ്യാം. ഞാനപ്പോൾ കമൻസ് ഓണാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അടുത്ത ഓപ്ഷനാണ് show how many viewers like this video. അതായത് നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ എത്ര പേര് ലൈക്ക് ചെയ്തു എന്നുള്ളത് കാണണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ അൺടിക്ക് ചെയ്യാം. ഞാനിപ്പോൾ എൻ്റെ വീഡിയോ എത്ര പേര് ലൈക്ക് ചെയ്യുന്നു അത് കാണണം എന്നുള്ള രീതിയിൽ ടിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വീഡിയോസിന് എത്ര പേര് ലൈക്ക് ചെയ്തു എന്നുള്ളത് കാണണ്ടെന്നുണ്ടെങ്കിൽ ടിക്ക് മാറ്റിയിട്ട് അൺടിക്ക് ആക്കാം കേട്ടോ. പിന്നെ അടുത്തൊരു ഓപ്ഷനാണ് സ്റ്റാൻഡേർഡ് യൂട്യൂബ് ലൈസൻസ്. അതായത് നമ്മളുടെ വീഡിയോ മറ്റുള്ളവർക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്ന ഒരു ഓപ്ഷനാണിത്. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്ത് രണ്ടാമത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് നമ്മളുടെ വീഡിയോ ഡൗൺലോഡ് ചെയ്ത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ എപ്പോഴും നമ്മൾ സ്റ്റാൻഡേർഡ് യൂട്യൂബ് ലൈസൻസ് തന്നെ സെലക്ട് ചെയ്ത് വെക്കുക. പിന്നെ താഴെയുള്ള ഓപ്ഷനാണ് യെല്ലോ എംബഡിങ്. അത് നമ്മൾ എപ്പോഴും അൺടിക്ക് ചെയ്ത് വെക്കുക, അതായത് ടിക്ക് ചെയ്യാണ്ടിരിക്കുക. കാരണം നമ്മളുടെ വീഡിയോസ് മറ്റുള്ളവർക്ക് യൂട്യൂബിൽ വരാതെ തന്നെ ഇപ്പോൾ നമ്മൾ വാട്സപ്പിലോ ഇൻസ്റ്റയിലൊക്കെ ഷെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവിടെ വെച്ച് തന്നെ കാണാനായിട്ട് പറ്റുന്ന ഒരു ഓപ്ഷനാണ് യെല്ലോ എംബഡിങ്. അത് നമ്മൾ ടിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് വാട്സപ്പിൽ വെച്ച് തന്നെ നമ്മളുടെ വീഡിയോസ് കാണാൻ പറ്റും. അപ്പോൾ അങ്ങനെ അവർ കാണുന്ന സമയത്ത് നമുക്ക് ആ ഒരു വ്യൂ കിട്ടാണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മളെപ്പോഴും ടിക്ക് ചെയ്യാണ്ടിരിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കണം കേട്ടോ. എന്നാൽ മാത്രമാണ് പ്രോപ്പറായിട്ടുള്ള രീതിയിൽ നമുക്ക് വ്യൂ കിട്ടുള്ളൂ. പിന്നെ താഴെ കാണുന്ന ടാഗ്ഡ് പ്രൊഡക്ട്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ മോണിറ്റൈസ് ആയിട്ടുള്ള ചാനലിൽ മാത്രം വരുള്ളൂ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും പ്രൊഡക്റ്റ് ടാഗ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ ടാഗ് ചെയ്യാം. അപ്പോൾ നമ്മൾ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് ചെയ്യണം. എന്നാൽ മാത്രമാണ് നമ്മളുടെ വീഡിയോസിന് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ വ്യൂസ് കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ യൂട്യൂബിൽ വീഡിയോസ് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് കൊടുക്കേണ്ട എല്ലാ ഓപ്ഷൻസും കറക്റ്റായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇതുവരെ നിങ്ങൾ ഈ പറഞ്ഞ ഓപ്ഷൻസൊക്കെ കറക്റ്റായിട്ടല്ല കൊടുത്തിട്ടുണ്ടായിരുന്നെന്നുണ്ടെങ്കിൽ ഇനി മുതൽ നിങ്ങൾ കറക്റ്റായിട്ട് കൊടുത്തു നോക്കുക. ഉറപ്പായിട്ടും നമ്മുടെ വീഡിയോസിന് വ്യൂസ് കയറാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമ്മൾ ഒരു വീഡിയോ നമ്മൾ ഓഡിയൻസിലേക്ക് എത്തിക്കുന്ന സമയത്ത് അത് പ്രോപ്പറായിട്ടുള്ള രീതിയിൽ അപ്ലോഡ് ചെയ്ത് എത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്ക് ആ ഒരു വീഡിയോസിന് നല്ല വ്യൂസും റീച്ചും കിട്ടും.
അപ്പോൾ ഗായ്സ്, എങ്ങനെയാണ് നമ്മളുടെ വീഡിയോസിൻ്റെ വ്യൂസ് കുറയുന്ന സെറ്റിങ്സുകളൊക്കെ നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു വീഡിയോ ഫുള്ളായിട്ട് കണ്ടവർക്ക് എന്തായാലും ഇത് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു like ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. കാരണം നമ്മളുടെ വീഡിയോ കാണുന്ന കുറേ അധികം പേര് like ചെയ്യാണ്ട് പോകുന്നുണ്ട്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് പറയുക. അപ്പോൾ നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെയും ബൈ.